സമസ്തയെ നിങ്ങൾ പഴഞ്ചനെന്ന് ആക്ഷേപിച്ചോളൂ, യാഥാസ്ഥിതികർ എന്ന് പറഞ്ഞോളൂ. ആ യാഥാസ്ഥിതികത, ആ പഴഞ്ചനെന്ന ആശയം പൂമാലയിട്ട് സ്വീകരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. ഇത് ചില ആളുകൾക്ക് ഇപ്പോൾ ആവശ്യം എന്താണ്? കാലഘട്ടത്തിനനുസരിച്ച് സമസ്ത മാറണം. ഇപ്പൊ അകത്തുള്ള ആളുകളും ചില അതല്ലേ അവരുടെ ആവശ്യം. സമസ്ത കാലഘട്ടത്തിനനുസരിച്ച് മാറണം. സമസ്ത കാലഘട്ടത്തിനനുസരിച്ച് മാറാനുള്ള സംഘടനയല്ല. ഇപ്പൊ ഈ ആദർശ സമ്മേളനത്തെ കളിയാക്കുന്ന ഒരു കൂട്ടരുണ്ട്, സമസ്ത മാറ്റി നിർത്തിയ ഒരു കൂട്ടര്. സി ഐ സി സംവിധാനത്തിന്റെ ആളുകളും അവർക്ക് വേണ്ടി കുഴലോത്ത് നടത്തുന്ന ആളുകളും അവരുടെ വാഫി കുട്ടികളൊക്കെ, എല്ലാവരും അല്ല, ഒരുപാട് വാഫികൾ വഫിയകൾ സമസ്തയുടെ കൂടെയുണ്ട്. അവരുടെ ആക്ഷേപം എന്താ? ഞങ്ങൾ ആളുകൾക്കൊപ്പാണ്, ആളുകളുടെ ആവശ്യത്തിനനുസരിച്ചാ. നിങ്ങളിങ്ങനെ ആദർശം മാനത്ത് കെട്ടിവെച്ച് നടന്നോളൂ, ഞങ്ങൾ ആളുകളെ ആവശ്യം പരിഗണിച്ച് നിയമം പറയാം. എന്താ ആളുകളുടെ ആവശ്യം? ഇവർ അഭിമാനത്തിൽ പറയാം, ആളുകൾക്ക് ഇൻഷുറൻസിൽ ചേരണം, ആളുകൾക്ക് ഇന്നത്തെ സാമ്പത്തിക സംവിധാനങ്ങൾ, അപ്പൊ അവർക്ക് ഇസ്ലാമിനെ ലളിതമാക്കി സുന്ദരമാക്കി ചെരുപ്പിനനുസരിച്ച് കാല് മുറിച്ച് ദീനിനെ ചെത്തിമിനുക്കി കൊടുക്കണം. എന്തിനാണ് കൂട്ടരെ പടച്ച റബ്ബിങ്കിൽ നിന്നുള്ള അദാബ് വാങ്ങാൻ ദീനിനെ നിങ്ങൾ ഇങ്ങനെ വളച്ചൊടിക്കുന്നത്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിലൊക്കെ കൃത്യമായ നിലപാടുണ്ട്. സമസ്ത അത് എന്നും പറഞ്ഞിട്ടുണ്ട്. പലിശയുടെ വിഷയത്തിലും ബാങ്ക് പലിശയുടെ വിഷയത്തിലും ഇൻഷുറൻസുകളുടെ വിഷയത്തിലൊക്കെ സമസ്തക്കൊരു നിലപാടുണ്ട്. പിന്നെ പുതിയ കുറച്ച് കുട്ടികൾ വന്ന് ഫിഖ്ഹ് കൗൺസിൽ വിളിച്ച് ഫിഖ്ഹ് സെമിനാർ ഉണ്ടാക്കി ഗവേഷണം ചെയ്തൊരു പുതിയ ഫത്വ കൊണ്ടുവരേണ്ട കാര്യമില്ല. അതൊക്കെ കേരളത്തിലെ മുസ്ലിം ഉമ്മത്ത് അറബിക്കടലിലേക്ക് വലിച്ചെറിയും. ഇതിനേക്കാൾ വലിയ മുഫ്തിമാർ വന്നിട്ടുണ്ട് ഫത്വയുമായിട്ട്. ഇവിടെ ഒരുപാട് ഫത്വ കൊടുക്കുന്ന, അനങ്ങ എല്ലാ കാര്യത്തിനും ഫത്വ കൊടുക്കുന്ന കുറെ സംഘടനകളുണ്ടല്ലോ. അവരുടെ ഫത്വ ഏതെങ്കിലും മഹല്ല് കമ്മിറ്റി അംഗീകരിക്കാറുണ്ടോ? ഏതെങ്കിലും പൊതുജനങ്ങൾ അംഗീകരിക്കാറുണ്ടോ? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറയുടെയും സമസ്തയുടെ ഫത്വ കമ്മിറ്റിയുടെയും ഫത്വ വന്നാൽ അവർ അംഗീകരിക്കും. അല്ലാതെ ഏത് സംഘടനക്കാര് ഫത്വയുടെ വലിയ കൊട്ട തലയിലേറ്റി വന്നിട്ട് കാര്യമില്ല. ഇവിടെ അതൊന്നും ഏശാൻ പോകുന്നില്ല. പല കാര്യത്തിലും ഇവിടെ പല ഫത്വ വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്കത് ബേജാറുണ്ടായിട്ടല്ല, പക്ഷെ നിങ്ങളുടെ വ്യതിചലനം സമൂഹത്തിന്റെ മുന്നിൽ ബോധ്യപ്പെടുത്തുക. ആളുകളുടെ ആവശ്യം അനുസരിച്ചിട്ടല്ല നിയമം പറഞ്ഞു കൊടുക്കേണ്ടത്. ആളുകളെ നരകത്തിലേക്ക് കൊണ്ടുപോകണ്ട. സാമ്പത്തിക രംഗത്ത് ഏതൊക്കെ ഇൻഷുറൻസ് ആണ് പറ്റുക, അല്ലെങ്കിൽ അനിവാര്യ ഘട്ടത്തിൽ അത് അനുവദനീയമെന്ന് പറയേണ്ടത് നിർബന്ധിതാവസ്ഥയാണ്. ചില കാര്യങ്ങൾ അങ്ങനെ അനുവദിക്കപ്പെട്ടതായത് കൊണ്ടല്ല, ചില കാര്യങ്ങൾ അങ്ങനെയല്ലേ. ബാങ്കിൽ ചിലപ്പോ ഒരു സാധു കുടുങ്ങി എന്തെങ്കിലും ഘട്ടത്തിൽ പലിശ അടക്കേണ്ടി വന്നു. ഫത്വ ചോദിച്ചാൽ എന്താ പറയാ? പലിശ അടക്കണ്ട, പലിശ ഹറാമാ, കൊടുക്കലും ഹറാമാ, വാങ്ങലും ഹറാമാ. അങ്ങനെയല്ലേ നിയമം അല്ലേ? ഒരു അനിവാര്യ ഘട്ടത്തിൽ ഒരു സാധു പലിശ അടക്കേണ്ടി വന്നു ബാങ്കിൽ. ഉസ്താദിനോട് നിയമിച്ചു പലിശ അടക്കണോ ഉസ്താദെ? ഉസ്താദ് പറയും പലിശ അടക്കണ്ട. പക്ഷേ ഇവന്റെ ഉള്ള വീടും ഉള്ളതൊക്കെ ജപ്തിയാവും. ചിലപ്പോ അതും കഴിഞ്ഞ് ഇവൻ ജയിലിൽ കിടക്കേണ്ടി വരും. അത് രാജ്യത്തിന്റെ നിയമമാണ്. രാജ്യത്തിന്റെ നിയമങ്ങൾക്ക് വിധേയമായി ചിലതൊക്കെ അതിന്റെ മസല രാജ്യത്തിന്റെ നിയമം നിർബന്ധിതമായ നിയമത്തിന് വിധേയപ്പെടുക എന്നുള്ളതാ, അല്ലാതെ ഇസ്ലാം അംഗീകരിച്ചത് കൊണ്ടല്ല.
ഇസ്ലാമിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. അതുകൊണ്ട് ആളുകൾക്ക് ആവശ്യമായിട്ട് പറയല്ല, എല്ലാ ഇൻഷുറൻസും അങ്ങനെയൊക്കെ ഹലാലാക്കി കൊടുക്കുന്ന തരത്തില് ഇത് ചാനലുകാർ പോലും പറഞ്ഞില്ലേ, നമ്മൾ പറയണ്ട. ഇത് സമസ്തക്കാർ തെറ്റിദ്ധരിപ്പിച്ചതല്ലല്ലോ, ഇത് സർവ ചാനലുകാർ പൊതുരംഗത്തെ ചർച്ച കൊണ്ടുവന്നു. ഇവര് ഈ പാരമ്പര്യത്തിനും സുന്നികളുടെ പാരമ്പര്യത്തിനും സമസ്തയുടെ പാരമ്പര്യത്തിനും എതിരായിട്ടാണ് ഈ ഫത്വ പുറപ്പെടുവിച്ചത്. ഇതൊരു വ്യതിചലനമാണ്. പിന്നെ മറ്റൊരു കാര്യത്തിന് എന്താ ഫത്വ പറയാൻ തെളിവ് പറഞ്ഞത്? ഒരു ചരിത്രം പറയാൻ തെളിവ് പറഞ്ഞത് എന്താ? മുസൽസൽ ഉമർ തെളിവ് പറയാ. ഇതൊക്കെ എത്ര വലിയ വങ്കത്തമാണ്. ഇയാള് ചിലപ്പോ ഇവരുടെ ഈ സംവിധാനത്തിന്റെ നേതാവ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഖുർആനും സ്വഹിയായ ഹദീസും മാത്രം തെളിവ് പിടിച്ചാൽ മതി. അങ്ങനെ പ്രസംഗങ്ങളില്ലേ? ഈ വാഫി കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ അങ്ങനെ പറയാറില്ലേ? അത് പറഞ്ഞിട്ട് മുജാഹിദ് വിഭാഗത്തിന്റെ കയ്യടി വാങ്ങിയിട്ടില്ലേ? സി ഐ സിയുടെ നേതാവ് ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചാ മതി എന്ന് പറഞ്ഞതിനെ പിന്തുണച്ച് മുജാഹിദ് ബാലുശ്ശേരി ഉൾപ്പെടെയുള്ള ആളുകൾ, മറ്റു മുജാഹിദ് മൗലവിമാര് രംഗത്ത് വന്നിട്ടില്ലേ? അവർ പ്രസംഗിച്ചത് എന്താ? ഒരുപാട് വാഫികൾ ഞങ്ങളുമായി ബന്ധപ്പെടാറുണ്ട്, ഒരുപാട് നേതാക്കൾ ഞങ്ങൾ ഇവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്, ഹക്കീം ഫൈസിയുമായിട്ട് ബന്ധപ്പെടാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ പ്രസംഗിക്കുന്നത് എന്താ? ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കണം, നമ്മുടെ ആശയമുള്ള ആളുകളാ അവര്, സി ഐ സിയുടെ ആളുകൾ. എന്നിട്ട് മുജാഹിദ് ബാലുശ്ശേരി ദ്വയർക്കാണ്, അതേപോലെ മറ്റു മുജാഹിദ് മൗലവിമാര് അവർക്ക് വേണ്ടി ദുആ ചെയ്യാണ്. കൂട്ടപ്രാർത്ഥന പറ്റാത്ത ആളുകളാണ് ഇവർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യുന്നത്. ആവട്ടെ, എല്ലാവർക്കും ദീർഘായുസും ആഫിയത്തും ഹിദായത്തൊക്കെ കിട്ടണം, അതിന് ഞങ്ങളും ദുആ ചെയ്യുന്നു. പക്ഷേ ഒരു കാര്യം, നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ മുജാഹിദിന്റെ കൂടെ നിൽക്കുക, വഹാബികളുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ആശയത്തിന്റെ കൂടെ നിന്ന് ഖുർആനും സുന്നത്തും മതി, മറ്റൊന്നും തെളിവ് വേണ്ട എന്ന് ചിലപ്പോ നിങ്ങൾ പറയാ. നിങ്ങളുടെ ഒരു ആവശ്യം വന്നാല് മുസൽസല ഉമർ പോലെയുള്ള സിനിമകളും സീരിയലുകളും തെളിവാക്ക. ചിലപ്പോ ഇയാൾ സ്വപ്നം കണ്ടത് തെളിവാക്ക. ഞാനതൊക്കെ ഇപ്പൊ വിശദീകരിക്കണോ? ഇയാൾ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, ഒരു കാര്യത്തിന് മസലയാണ്, ഇയാളുടെ വ്യക്തിപരമായ ഒരു കാര്യത്തിനല്ല. സുബൈക്ക് കുനൂത്തിന്റെ അവസാന ഭാഗത്തുള്ള ഒരു ദുആ നടത്താൻ ഇയാൾ തെളിവ് പറയുന്ന അയാൾ സ്വപ്നം കണ്ടതാ. അപ്പൊ അവരുടെ ആവശ്യങ്ങൾക്ക് സ്വപ്നം കണ്ടത് തെളിവ് പറയാ, മുസൽസൽ ഉമർ തെളിവ് പറയാ. അല്ലാത്ത കാര്യത്തിനോ അപ്പൊ ഞങ്ങൾക്ക് ഖുർആനും സുന്നത്തും സഹിയായത് മതി എന്ന് പറയാ. ഈ തരത്തിൽ അങ്കലാപ്പുണ്ടാക്കുന്ന ഗതി ഗതികേട് സമസ്തക്കല്ല. സമസ്തക്കൊരു റൂട്ടുണ്ട്. ആ റൂട്ടിൽ നിലനിന്നാൽ ഖുർആൻ വേണം, സുന്നത്ത് വേണം, ഇജ്മാ വേണം, ഖിയാസ് വേണം, മഹാന്മാരായ മുൻഗാമികളായ ഇമാമുകളെ ഒക്കെ അംഗീകരിക്കണം. നമ്മുടെ ഫഖീഹുമാരുടെ പ്രത്യേകിച്ച് ഭൂരിപക്ഷം ഷാഫി മദ്ഹബുകാരായതുകൊണ്ട് ആ വഴിയിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. പിന്നെ ഇയാൾ ഇങ്ങനെ പറയാ, മദ്ഹബ് ലാ മദ്ഹബിയത്തിന്റെ വാദം പറയാ. അങ്ങനെ ഏതെങ്കിലും ഒരു മദ്ഹബും ഉറപ്പ് ഉറപ്പിച്ചു നിൽക്കേണ്ട, ഏത് മദ്ഹബും ആവാം, അങ്ങനെ പറയാൻ പാടുണ്ടോ? എന്നിട്ട് പറയാ ഏറ്റവും യുക്തിപരമായ മദ്ഹ ഹനഫി മദ്ഹബാണെന്ന് പറയാ. ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച് ആവശ്യങ്ങൾക്കനുസരിച്ച് ലളിതം സുന്ദരമാക്കാൻ അപ്പൊ എന്താ അതൊക്കെ സ്വീകരിക്കാന്ന് പറയാം. അങ്ങനെയാണ് ഒരു മദ്ഹബിനെ തഖ്ലീദ് ചെയ്യേണ്ട രീതി. ഈ ലാ മദ്ഹബിയത്ത് അല്ലെങ്കിൽ ഏത് മദ്ഹബും എപ്പോഴും എങ്ങനെയും സ്വന്തം മദ്ഹബും ഒക്കെ സ്വീകരിക്കാമെന്ന് പറയുന്നത് ബിദ്അത്തുകാരന്റെ വഴിയല്ലേ? അതോടൊപ്പം തന്നെ ത്വരീഖത്തിനെ നിഷേധിക്കുന്ന, അതേപോലെ ത്വരീഖത്ത്, ശൈഖ്, ബൈഅത്ത്, മുരീദ് ബൈഅത്ത് ചെയ്യല്, ത്വരീഖത്തിന്റെ വിവിധ നടപടിക്രമങ്ങള്, തസവ്വുഫും ത്വരീഖത്തും കേവലം അദബ് മാത്രമാണ് എന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടില്ലേ? പല ആളുകളോടും അതിന്റെ തെളിവില്ലേ? ഈ തസവ്വുഫിന്റെ പാരമ്പര്യത്തെ അത് ബിദ്അത്തുകാരന്റെ ആശയത്തോട് ചേർത്തി കേവലം അദബ് മാത്രമാണെന്ന് പറയാ, സുന്നി പ്രമാണങ്ങളെ ഈ തരത്തിൽ നിഷേധിക്കുക, ഇതൊക്കെ അപകടമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ മക്കൾ പിഴച്ചു പോകാൻ പാടില്ല. ഇതൊരു വിദ്യാഭ്യാസ സംവിധാനത്തെ തകർക്കുന്ന ലക്ഷ്യത്തോടു കൂടെയല്ല. പക്ഷേ ഒരു വാഫി എന്ന് പറഞ്ഞ ജനങ്ങൾ എന്താ മനസ്സിലാക്കുക? ഫൈലി ജാമിഅയിൽ നിന്ന് സനദ് വാങ്ങിയ ഒരു പണ്ഡിതനാ, പള്ളിയിലെ ഖത്തീബാക്ക, ഖാദിയാക്ക, മുദരിസാക്ക, ഒരു അൻവരി ആരാണ്? ഒരു സനദുള്ള പണ്ഡിതനാ. ഇങ്ങനെ ഒരു ബാഖവി ആരാ? ഒരു ദാരിമി ആരാ? ഇതൊക്കെ സമൂഹത്തിന് അറിയാം. ഇതേപോലെ ദീനീ കാര്യങ്ങളൊക്കെ പഠിച്ച് ഫത്വ നൽകാൻ യോഗ്യതയുള്ള സമൂഹത്തിന് നേതൃത്വം നൽകുന്ന ഒരാലിമാണ് വാഫി എന്നല്ലേ ജനങ്ങൾ മനസ്സിലാക്കുക? ആ തരത്തിൽ അത് സമസ്തയുടെ കീഴിലാവണ്ടേ? ആ സമസ്തയുടെ കീഴിലായതുകൊണ്ടല്ലേ അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ വാക്കോട് ഉസ്താദിന്റെ മകൻ വാഫിയ. എന്തിനാ വാക്കോട് ഉസ്താദ് ഈ സംവിധാനത്തിൽ ചേർത്തത്? ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ മകൻ വാഫിയാണ്, മകൾ വഫിയാണ്. നമ്മുടെ ജില്ലാ സെക്രട്ടറി അലവി ഫൈസി ഉസ്താദിന്റെ രണ്ട് മക്കൾ വാഫികളാ. ഒരുപാട് മക്കളെ നമ്മൾ ഈ കോഴ്സിന് ചേർത്തത് എന്താ? നമ്മുടെ കോഴ്സായിരുന്നു. നേരത്തെ സത്താർ പറഞ്ഞതുപോലെ സമസ്തയുടെ സിലബസ് അതായിരുന്നു പരസ്യം. ഞാനൊരു കാര്യം പറയുന്നു, സമസ്ത സി ഐ സിയെ തള്ളിയതല്ല, വാഫി വഫിയെ തള്ളിയതല്ല. സംഭവിച്ചത് എന്താണ്? വാഫി വഫിയ സി ഐ സി സംവിധാനം സമസ്തയെ തള്ളി. രണ്ടായിരത്തി നാലിൽ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത ഭരണഘടന രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസത്തിൽ സെനറ്റ് കൂടി നിഷ്കരുണം വെട്ടി. എന്താ വെട്ടിയത്? സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് സമസ്തയുടെ കീഴിൽ മതഭൗതിക വിദ്യാഭ്യാസ സമന്വയ സ്ഥാപനങ്ങൾ നടത്തുക എന്ന സി ഐ സിയുടെ ഭരണഘടനാപരമായ ഒന്നാമത്തെ ലക്ഷ്യം നിഷ്കരുണം വെട്ടിക്കളഞ്ഞത് എന്തിനു വേണ്ടിയായിരുന്നു? എന്നിട്ട് ചേർത്തത് എന്താണ്? അന്താരാഷ്ട്ര നിലവാരമുള്ള മതഭൗതിക സ്ഥാപനം നടത്തുക എന്നത്. സമസ്തയെ പറ്റവെട്ടി. സമസ്തയുടെ പ്രസിഡന്റ് ഉപദേശക സമിതി അംഗമായിരുന്നു, അധികാരമുള്ള. അതെന്തിനാ നിങ്ങൾ വെട്ടിയത്? സമസ്തക്ക് പറ്റാത്തത് ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. ഈ ഭരണഘടന നിങ്ങൾ വെട്ടിയത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളോടുള്ള പാതകമായിരുന്നു. പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളോടുള്ള പാതകമായിരുന്നു. രണ്ടായിരത്തി നാലിൽ ഈ ഭരണഘടന നിയമാവലി തയ്യാറാക്കി അത് സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യാൻ അതിനൊപ്പുവെച്ചത് പാണക്കാട്ടെ തങ്ങളായിരുന്നില്ലേ? തങ്ങളൊപ്പിട്ട ഈ ഭരണഘടന നിങ്ങൾ എന്തിനാണ് അവര് വഫാത്തായി പോയ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിങ്ങൾ വെട്ടിമാറ്റിയത്? പാണക്കാട്ടെ സാദാത്തുക്കളോട് നിങ്ങൾ ചെയ്ത പാതകമായിരുന്നു അത്. അതിന്റെ ഗുരുത്തക്കേടാണ് നിങ്ങൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സമസ്ത നിങ്ങളെ ഒറ്റയടിക്ക് തള്ളിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ നിങ്ങൾ സമസ്തയെ ത്വലാഖ് ചൊല്ലി സമസ്തയെ ഒഴിവാക്കി, ഭരണഘടനയിൽ നിന്ന് നിഷ്കരുണം വെട്ടിക്കളഞ്ഞു. സമസ്ത പിന്നെയും ചർച്ചയുമായി മുന്നോട്ട് പോയി. ഒരു കൊല്ലവും മൂന്ന് മാസവും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്നാം തീയതി മുശാവറയാണ് സി ഐ സി ആദ്യമായി തള്ളിയത്, ബന്ധം വിച്ഛേദിച്ചത്.
പിന്നെയും പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് പിന്നെയും ആ ബന്ധം പുനഃസ്ഥാപിച്ചു, ചർച്ചകളുമായി മുന്നോട്ട് പോയി. ഏറ്റവും അവസാനം രണ്ട് വിഭാഗത്തിന്റെ ഒരു രഞ്ജിപ്പിന് യോജിപ്പിന് വേണ്ടി മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കൾ P K Kunhalikutty Sahib, Sayyid Abid Hussain Thangal M L A, Sayyid Sadiq Ali Shihab Thangal, അതേപോലെയുള്ള മുസ്ലിം ലീഗിന്റെ സമുന്നത നേതൃത്വവും സമസ്തയുടെ ആലിമീങ്ങളും രണ്ട് സിറ്റിംഗ് മണിക്കൂറുകൾ രണ്ട് സിറ്റിംഗ് നടത്തി ഒമ്പത് തീരുമാനങ്ങൾ എടുത്തു. ആ ഒമ്പത് തീരുമാനത്തിൽ ഒന്നുപോലും അംഗീകരിക്കാൻ തയ്യാറായില്ല, ഒന്നുപോലും. അപ്പൊ പിന്നെ രണ്ടാമത് സമസ്ത നേരത്തെ ബന്ധം വിച്ഛേദിച്ച് ഒന്നുകൂടെ ഉറപ്പിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. ഈ കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടാം തീയതി സി ഐ സിയുമായി സംവിധാനവുമായി സമസ്തക്കൊരു ബന്ധവുമില്ല. പക്ഷേ അപ്പോഴും ഒരു ചെറിയ കിളിവാതിൽ അവിടെ തുറന്നു വെച്ചുകൊണ്ടാണ് സമസ്ത ആ കാര്യം, പാണക്കാട്ട സാദാത്തുക്കളോടുള്ള ബഹുമാനം, സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അഭ്യർത്ഥന, ഈ ഒമ്പത് കാര്യങ്ങൾ, അത് സമസ്ത പറഞ്ഞ ഒമ്പത് കാര്യങ്ങളല്ല, ഈ മധ്യസ്ഥ കമ്മിറ്റി തീരുമാനിച്ച ഒമ്പത് കാര്യങ്ങൾ അത് അംഗീകരിക്കുകയും അത് നടപ്പിലാക്കുകയും അത് ഭരണഘടനയിൽ ചേർക്കുകയും അതൊക്കെ ചെയ്തുകൊണ്ട് സി ഐ സി സംവിധാനം എന്നാണോ സമസ്തയിലേക്ക് തിരിച്ചു വരുന്നത് അന്ന് പുനരാലോചന നടത്തി സമസ്ത അംഗീകരിക്കാമെന്ന് പാണക്കാട്ടെ സാദാത്തുക്കളോടുള്ള ആദരവിന്റെ പേരിൽ അതും പറഞ്ഞു വെച്ചുകൊണ്ടാണ് സമസ്ത മുന്നോട്ട് പോകുന്നത്. ഇത് പാണക്കാട്ട് തങ്ങന്മാരെയും സമസ്തയും തമ്മിൽ തല്ലിക്കാനുള്ള ഒരു വഴിയായിട്ട് ഇവരാരും ഉപയോഗപ്പെടുത്തേണ്ടതില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൂടെ പാണക്കാട്ടെ സാദാത്തുക്കൾ ഉണ്ടാകും, കോഴിക്കോട്ടെ ഖാദിമാരുണ്ടാകും, ഈ മുസ്ലിം ഉമ്മത്തിന്റെ നേതൃത്വം ഉണ്ടാകും. തെറ്റുദ്ധരിച്ച ആളുകൾ, മഹല്ല് ഭാരവാഹികൾ, ഉമറാക്കൾ, അതേപോലെ പല സ്ഥാപനത്തിന്റെ ഭാരവാഹികൾ, അവരൊക്കെ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി വരുമ്പോ സമസ്തയുടെ കൂടെ നിൽക്കാൻ തയ്യാറായി വരുന്നു. ഈ സംവിധാനമാണെങ്കിൽ പോലും അതിൽ നിന്ന് വേർപെട്ട് ഇനിയും സ്ഥാപനങ്ങൾ എസ് എൻ ഇ സിയുടെ കൂടെ, അതല്ലെങ്കിൽ ജാമിയ ജൂനിയർ കോളേജുകളിലേക്ക്, അല്ലെങ്കിൽ ദാറുൽ ഹുദയുടെ സംവിധാനത്തിലേക്കൊക്കെ മാറി ചിന്തിക്കുന്ന സാഹചര്യത്തിലേക്ക് വരികയാണ്. കാരണം നമ്മുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം വേണം, നമ്മുടെ മക്കൾ നല്ല ആലിമീങ്ങളാവണം, ആലിമത്തുകളാവണം, ഹാഫിളീങ്ങളാവണം, ഹാഫിളത്തുകളാവണം. ഈ സമുദായത്തിന് ഐക്യമുണ്ടാവണം, പുരോഗതി ഉണ്ടാവണം. സമസ്തയുടെ പാരമ്പര്യത്തിന് കോടാലി വെക്കാൻ, ആദർശത്തിൽ കലക്ക് വെള്ളം ചേർക്കാൻ ആരെയും അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ മഹത്തായ പ്രസ്ഥാനം അതിന്റെ ദൗത്യവുമായി മുന്നോട്ട് പോവുകയാണ്. ഈ വരുന്ന ഫെബ്രുവരി ആറാം തീയതി സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനത്തിന്റെ സ്ഥലം പ്രഖ്യാപിക്കും, അതിന്റെ സ്വാഗത സംഘം പ്രഖ്യാപിക്കും. ഇൻഷാ അല്ലാ സമസ്തക്കാർക്ക് ഇനി വിശ്രമമില്ല, എസ് കെ എസ് എസ് എഫുകാർക്ക് വിശ്രമമില്ല. സമസ്തയുടെ നൂറാം വാർഷിക മഹാസമ്മേളനം ഒരു ചരിത്ര സംഭവമാക്കി തീർക്കാൻ അതിന്റെ ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുകയാണ് സമസ്തക്കാർ. ജനലക്ഷങ്ങൾ സംഗമിക്കുന്ന ഒരു മഹാസമ്മേളനം, കേരളത്തിലെ ഏറ്റവും ജനകീയ അംഗീകാരമുള്ള കരുത്തുറ്റ മഹല്ലുകളും മദ്രസകളും ഈ ഉമ്മത്ത് ഐക്യത്തോടെ നെഞ്ചേറ്റെടുത്ത പ്രസ്ഥാനം സമസ്തയാണെന്ന് ബോധ്യപ്പെടുത്തി, പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തി, അത് ഏത് രംഗത്തുള്ളവരെ ഭരണാധികാരികളെ ബോധ്യപ്പെടുത്തി, ഈ രാഷ്ട്രത്തെ ബോധ്യപ്പെടുത്തി സമസ്ത അതിന്റെ പ്രയാണവുമായി മുന്നോട്ട് പോവുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്. സാമ്പത്തികമായി സഹായിച്ചവർ, ഇതിനുവേണ്ടി എത്രയോ ദിവസങ്ങളായി പ്രവർത്തിച്ച മേഖലാ ഭാരവാഹികൾ, എസ് കെ എസ് എസ് എഫിന്റെ മക്കൾ, ഈ പരിപാടിയുടെ കൂടെ നിന്ന ഈ മേഖലയിലെ ഈ പ്രദേശത്തെ ഉമറാക്കൾ, മഹല്ല് ഭാരവാഹികൾ, ഉസ്താദുമാർ, ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ ഉസ്താദുമാർ, സാമ്പത്തികമായി സഹായിച്ചവർ, അർഹമുർറാഹിമീനായ അല്ലാഹുവേ ഞങ്ങൾക്കും അവർക്കും അർഹമായ പ്രതിഫലം നൽകണേ റബ്ബേ. ദുആ കേൾപ്പിച്ചവരുടെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. സമസ്തക്ക് വേണ്ടി, സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയാണ്, ആരോടുമുള്ള വെല്ലുവിളിയും പകപോക്കലുമല്ല റബ്ബേ. ഇഖ്ലാസോടെ മഹാന്മാര് സ്ഥാപിച്ച ഈ പ്രസ്ഥാനത്തിന്റെ വഴി നിലനിർത്തുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ, നല്ല നിയത്തോടെയാണ് ഈ ക്യാമ്പയിനും സമ്മേളനമൊക്കെ നടത്തുന്നത്. നീ പൊരുത്തപ്പെട്ട് സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഐക്യത്തോടെ, യോജിപ്പോടെ, രഞ്ജിപ്പോടെ ഈ ഉമ്മത്തിന് മുന്നോട്ട് പോകാൻ തൗഫീഖ് നൽകണേ റബ്ബേ. കുതന്ത്രകാരികളെ പരാജയപ്പെടുത്തണേ അല്ലാ. സമസ്തക്കുള്ളിലും അകത്തും പുറത്തും സമസ്തയെ തകർക്കാൻ ശ്രമിക്കുന്ന കുത്തിത്തിരിപ്പ് നടത്തുന്നവരെ നീ പരാജയപ്പെടുത്തണേ റഹ്മാനെ. ഇഖ്ലാസ് നൽകണേ അല്ലാ, തഖ്വ നൽകണേ അല്ലാ. സുന്നത്ത് ജമാഅത്തിന് ഖിദ്മത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റബ്ബേ. ഈ മഹത്തായ പരിപാടിയിൽ ധാരാളം ആളുകൾ നമ്മുടെ ഓൺലൈൻ സംവിധാനത്തിലൂടെ ദുആയിൽ പങ്കെടുക്കുന്നവരുണ്ട്, ദുആ കേൾപ്പിച്ചവരൊക്കെ ഉണ്ട്. പടച്ചവനെ, അവർക്കൊക്കെ ഖൈറും ബറക്കത്തും നിഅമത്തും നൽകണേ റബ്ബേ. സമസ്തയെ സ്നേഹിക്കുന്ന, സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്ന ധാരാളം ആളുകൾ അല്ലാഹുവേ, അവരെയും ഞങ്ങളെയും മഹാന്മാരോടൊപ്പം സമസ്തയുടെ ഉലമാക്കൾ സാദാത്തുക്കൾക്കൊപ്പം നാളെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെയൊക്കെ രോഗങ്ങൾക്ക് ശിഫ നൽകണേ റബ്ബേ. ഞങ്ങളുടെ ഉസ്താദുമാരുടെ രോഗങ്ങൾക്ക് ശിഫ നൽകണേ റബ്ബേ. ആഫിയത്തും ആരോഗ്യവും സുഹത്തും സലാമത്തും ഞങ്ങളുടെ നേതാക്കൾക്ക് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുഹമ്മദ് മുത്തുക്കോയ തങ്ങൾ, ശൈഖുൽ ജാമി ആലിക്കുട്ടി ഉസ്താദ്, എം ടി ഉസ്താദ്, കൊയ്യോട് ഉസ്താദ് തുടങ്ങിയ ഞങ്ങളുടെ നേതാക്കൾ, അള്ളാഹു അവർക്കൊക്കെ ആഫിയത്തും ആരോഗ്യവും രോഗങ്ങൾക്കൊക്കെ പരിപൂർണ്ണ ശിഫയും നൽകണേ റഹ്മാനെ. എല്ലാ ഖൈറും ബറക്കത്തും നിഅമത്തും നൽകണേ റബ്ബേ. ബഹുമാനപ്പെട്ട പാണക്കാട്ട സാദാത്തുക്കൾ, കോഴിക്കോട്ടെ ഖാദിമാര്, ഈ ഉമ്മത്തിന് നേതൃത്വം നൽകുന്ന ഉമറാക്കൾ, ഉലമാക്കൾ, മുഅല്ലിമീങ്ങൾ, മുദരിസുമാര്, ഖാദിമാര്, ഈ പ്രസ്ഥാനത്തിനും ഈ സമുദായത്തിനും നേതൃത്വം നൽകുന്നവർ എല്ലാവർക്കും എല്ലാ ഇസ്സത്തും പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഈ ഉമ്മത്തിനെ ഐക്യത്തോടെ മുന്നോട്ട് നേതൃത്വം നൽകാൻ അവർക്കൊക്കെ നീ തൗഫീഖിനെ പ്രദാനം ചെയ്യണേ അല്ലാ. നമ്മുടെ ഒരുപാട്